Idukki kattappana യിൽ മാലിന്യക്കുഴി വൃത്തിയാക്കാൻ ഇറങ്ങിയ 3 തൊഴിലാളികൾ മരണപ്പെട്ട സംഭവത്തിൽ ജില്ലാ ഭരണകൂടം അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തൊഴിലാളികൾ സുരക്ഷാ സംവിധാനങ്ങളില്ലാതെയാണ് കുഴിയിലേക്ക് ഇറങ്ങിയത്. ഹോട്ടലിന്റെ മാലിന്യ പ്ലാന്റ് മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് നിർമ്മിച്ചിരിക്കുന്നത് എന്നൊക്കെയുള്ള ആക്ഷേപങ്ങൾ ഉയരുന്നുണ്ട്.
kattappana യിൽ 3 തൊഴിലാളികളാണ് മാലിന്യക്കുഴി വൃത്തിയാക്കുന്നതിനിടയിൽ മരണപ്പെട്ടത്. കമ്പം സ്വദേശികളാണ് 3 പേരും. കമ്പം സ്വദേശികളായ ജയരാമൻ, മൈക്കിൾ, അതോടൊപ്പം തന്നെ പാണ്ഡ്യരാജ്, ഈ 3 പേരാണ് അപകടത്തിൽപ്പെട്ടത്. ഇവരുടെ മരണത്തിൽ പോലീസ് ഒരു അസ്വാഭാവിക മരണത്തിന് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതിന് പുറമെ ജില്ലാ ഭരണകൂടവും ഇത് സംബന്ധിച്ച് അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇക്കാര്യം ADM തന്നെ വ്യക്തമാക്കിയിരുന്നു. പ്രധാനമായും പരിശോധിക്കുന്നത് മാനദണ്ഡങ്ങൾ പാലിച്ചാണോ ഈ തൊഴിലാളികൾ ഇവിടെ ജോലി ചെയ്തത് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഇവിടെ ഈ പാതയോരത്ത് ഇത്തരമൊരു മാലിന്യ കുഴി സ്ഥാപിച്ചപ്പോൾ അതിൽ മാനദണ്ഡങ്ങൾ പാലിച്ചിട്ടുണ്ടോ എന്ന കാര്യം കൂടി പരിശോധിക്കപ്പെടുന്നുണ്ട്. പ്രാഥമികമായി ഇത്തരത്തിൽ ഈ മാനദണ്ഡങ്ങൾ പാലിച്ചിട്ടില്ല എന്നൊരു ആക്ഷേപമാണ് ഉയരുന്നത്. ഈ മാലിന്യക്കുഴിയിൽ നിന്ന് മലിനജലം ഓടയിലേക്ക് ഒഴുകുന്ന തരത്തിലാണിത് നിർമ്മിച്ചിരുന്നത്. അതിന് പുറമെ നഗരസഭ ആരോപിക്കുന്നത് ഇത്തരത്തിൽ ഈ മാലിന്യക്കുഴി വൃത്തിയാക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും തങ്ങളെ അറിയിച്ചിട്ടില്ല എന്നുള്ള ഒരു വിശദീകരണം കൂടി മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തുനിന്ന് നൽകുന്നുണ്ട്. എന്തായാലും ഇക്കാര്യത്തിൽ വിശദമായ ഒരു അന്വേഷണം നടക്കും എന്നുള്ളതാണ് ജില്ലാ ഭരണകൂടം വ്യക്തമാക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ മരണപ്പെട്ട 3 പേരുടെയും കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകുന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഉടൻ നടപടി ഉണ്ടാകും എന്നും ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. kattappana യിൽ നിന്ന് ജെയിനസ് രാജു, Mathrubhumi News.